നമ്മൾ മലപ്പുറം KSRTC സ്റ്റാൻഡിലാണുള്ളത്. രാവിലെ 4 മണിയാണ് സമയം. ഒരു ഗൂഡല്ലൂർ വണ്ടിയുണ്ട്, അപ്പോൾ അതിനൊന്ന് കയറി നോക്കാം. ചെറിയൊരു ട്രിപ്പ്. സെയിം വണ്ടി തന്നെ തിരിച്ചു വന്നിട്ട് 11 മണിക്ക് ഊട്ടിക്ക് പോകും കേട്ടോ. ഇതലോകമൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമല്ലേ? ഒരു KSRTC ഡിപ്പോൻ്റെ അവസ്ഥ.
ആകെ ഇരുട്ട് കൂടി.
വഴിക്കടവെത്തിട്ടോ. നല്ല ഉറക്കേന്ന് ബസ്സിൽ, അതുകൊണ്ട് ഇവിടെ എത്തി അറിഞ്ഞില്ല. ഇനിയൊരു 10 മിനിറ്റ് ഇവിടെ ഉണ്ടാവും. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ മല കയറിപ്പോവും. ഇങ്ങനെ ബസ് വെയിറ്റ് ചെയ്തപ്പോൾ എങ്ങോട്ടാ പോണേ? ആറാട്ടുപാറ ബസ് വന്നു, അതിൽ ചാടിക്കയറി. ഷെരീഫ് കൂളിംഗ് ഗ്ലാസ് ഒക്കെ.
ഇത് കൂളിംഗ് അല്ലടാ, ഡേ നൈറ്റ് ആണ്.
വണ്ടി പുറപ്പെട്ട്. ഞങ്ങളെ ബസ് വന്ന് എത്തിപ്പെട്ട സ്ഥലമാട്ടത്. ഇതാണ് ആറാട്ടുപാറ. ചെറിയൊരു സ്കൂള്, ബാക്കിൽ നല്ല മല. വന്ന് വന്ന് ഇവിടെ എത്തിക്കണം. അപ്പോൾ ഇനി ഈ റോഡ് ഇങ്ങനെ പോയാൽ എല്ലമല എത്തുന്നതാണ്. അപ്പോൾ ഒരു ജീപ്പ് വരാണ്ടത്ര, ജീപ്പിന് വെയിറ്റ് ചെയ്യാം. എത്രയായില്ല, ഇനി ജീപ്പും കൂടി ഒന്ന് കയറിയേക്കാം. വണ്ടി ജീപ്പ് കുറേ നേരം കാത്തുന്നു, ഒരു മണിക്കൂറിലധികം.
ചതിച്ചാശാനേ ചതിച്ച്.
ഒരു മണിക്കൂറിലധികം കാത്തുന്നു. ഇനി ഞങ്ങൾ നടക്കാൻ തീരുമാനിച്ചു. ശാന്തസുന്ദരമായ പ്രശാന്തസുന്ദരമായ ഈ ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് ഇവിടെ നടക്കണേ. ആനയൊക്കെ ഇറങ്ങലുണ്ട് എന്ന് പറഞ്ഞു. ഇന്നലെ കാട്ടി 5 എത്ര ഉണ്ടായിരുന്നടാ? 4 കാട്ടി ഉണ്ടായിരുന്നൊക്കെ ആ കാക്ക പറഞ്ഞു. ആനയൊക്കെ ഇറങ്ങലുണ്ട്, അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് നടക്കണം. നിങ്ങളെ പേര് പറഞ്ഞേ?
എൻ്റെ പേര് മൊയ്തീൻ.
ഞങ്ങളപ്പം മൊയ്തീനാക്കാൻ്റെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ കൂടുതൽ നമ്മളെ നാട്ടുകാർ തന്നെ അല്ലേ?
ആ, മലയാളി.
മലയാളികളൊക്കെ അധികം കൃഷി തന്നെ.
കൃഷിയൊക്കെ കുരുമുളകും കാപ്പിയും.
ആ, തേയിലുണ്ട്. ഈ റോഡ് 3 കിലോമീറ്റർ നടക്കണം എന്ന് പറഞ്ഞേ.
ആ, ഞങ്ങൾക്ക് ഫസ്റ്റ് നടക്കുമ്പോൾ കുറച്ച് കഷ്ടമൊക്കെ തോന്നും.
അത് കുഴപ്പമില്ല, ഞങ്ങളുടെ നാട്ടിൽ നടക്കണ്ടാണ്.
അതാ കാണുന്നത് അവിടെ, അതാണ് ഇടമില്ല.
ഏ ആ, അത്രേ ഉള്ളൂ.
അതാ കാണുന്നത്. അത് ആദിവാസികളുടെ കോളനിയാണത്.
നടത്തം നമുക്കൊരു വിഷയമല്ല. ആ,
അത് കാണുന്നത് അതിൻ്റെ നേരെ അപ്പുറത്തേക്കാണ് ഇങ്ങോട്ട് ടൗണ്.
അതിൻ്റെ അപ്പുറമാണത്. ആ ആ
അത് പെരിയസ്ഥലത്തേക്ക് പോകണ റോഡാണ്.
ഈ എല്ലമല അതിൻ്റെ പെരിയശോല അത് കുറേ പോകണ്ട അവിടുന്ന്.
ആ, പെരിയസ്ഥലം. അത് കുറേ പോകണം.
എന്തായാലും പോയേക്കാം. കുറേ ഇറക്കിറങ്ങി കുറേ കയറ്റം കയറി. എന്തൊരു വെള്ളം ചാടണ ഒച്ചയൊക്കെ ഉണ്ടല്ലോ.
അരുവിണ്ട്, അരുവി.
അരുവി ആറുണ്ട്, ആറ്.
ആറോ അഞ്ചറിയില്ല.
ആറത് അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങോട്ടൊരാറുണ്ട്.
ആ.
നല്ല വെള്ളമാണ്.
നല്ല രസമുണ്ട്. നല്ല ക്ലിയർ വെള്ളമാണ്.
ഇനി ഇതൊക്കെ എവിടെ എത്തിച്ചേരണോ പോലെ. അപ്പോൾ
ഭൂമി അങ്ങനെ നീണ്ടു തീർന്ന് കിടക്കും.
വീഡിയോ കാണുന്നവർ, ഞങ്ങൾ തിരിച്ചെത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഗൂഡല്ലൂരിൽ നിന്നും 16 കിലോമീറ്റർ ഉള്ളിൽ. ആ അതാ ചിതൽപ്പിട്ട് സന്യാസി ഉണ്ടോ തപസ് ചെയ്ത് എത്ര കിലോമീറ്റർ ഉള്ളിലുള്ള ഒരു സ്ഥലത്താണ്. കുറച്ച് നടക്കാനുള്ള പറഞ്ഞപ്പോൾ ഞാൻ അത്ര പ്രതീക്ഷയില്ല കേട്ടോ. ഇത് കുറച്ച് തന്നെ ഉള്ളൂ. അയ്യാ കൊഴഞ്ഞ ശരീഫ
ഏയ്.
കൊഴഞ്ഞ മാതിരി അഭിനയിക്കുക.
അഭിനയിക്കാം.
ഇവിടെ ഓരോ സ്ഥലങ്ങളും മനോഹരമായിട്ടുള്ള ഓരോ ഫ്രെയിമുകളാണ്. അതാണ് ഇതിൻ്റെ ഒരു ഈ സ്ഥലത്തിൻ്റെ ഭംഗി കേട്ടോ. ബൈക്കൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ കുറച്ചും കൂടി രസമുണ്ടാവും. അതാ സ്കൂളിൽ വെല്ലടിച്ചു, കുട്ടികൾ പാഞ്ഞോ, പീരീഡ് കഴിഞ്ഞു. അങ്ങനെ ഏതാണ്ട് നമ്മൾ പാലത്തിനടുത്തെത്തി. ഒരു പഴയ ഒഴിവാക്കിയൊരു ബിൽഡിംഗ് ഉണ്ട്. പണ്ടത്തെ എന്തോ ടീ ഫാക്ടറി ആയിരുന്നു അത്. അതിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ബീരാക്കെ പറഞ്ഞ സ്ഥലത്തിട്ടോ ഷെരീഫ. ഇനി അങ്ങോട്ടങ്ങനെ പോകാനുള്ളത്. അപ്പോൾ അതാണ് അതിലെ വഴിയുണ്ട്, അങ്ങനെ പോവുക. ഓ ഈ വഴിയാണ് പറഞ്ഞത്. പോയോക്കെ അത് അങ്ങോട്ട് എത്തുക. ബീരാങ്ക പറഞ്ഞതനുസരിച്ച് ഇനി ഇങ്ങോട്ടാട്ടോ പാറ ചാടിക്കാടി പോകണമെന്നാണ്. ഇതിൽ തന്നെ തോന്നുന്നുണ്ട്. ഇറങ്ങിയാൽ റിസ്ക് ഇല്ല, എന്നാലും കുറച്ചൊരു ഇടങ്ങാറാ. ഏകദേശം മൂപ്പര് പറഞ്ഞ സ്ഥലമാണ് തോന്നുന്നുണ്ട്. നല്ല കുഴിയാണ്, അടിപൊളിയാ, നല്ല രസമുണ്ടല്ലോ. വാവ്. ഇതിൻ്റെ ചെയ്ത്താങ്കുണ്ട് അങ്ങനെ എന്താ പറഞ്ഞേ, ചെയ്ത്താങ്കുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലമേലയിലെ ചെയ്ത്താങ്കുണ്ടിലെത്തിയതാ. വാവ്, സൂപ്പർ സൂപ്പർ. അത്യാവശ്യം ആഴമുണ്ട്, ഇറങ്ങാൻ പറ്റുമോ നോക്കട്ടെ. നല്ല തണുപ്പുണ്ട് വെള്ളം. ഇത്രയും നല്ല വെള്ളം കണ്ടപ്പോൾ ഇറങ്ങാതൊക്കെ തോന്നിയില്ല, അങ്ങോട്ട് ചാടി. എന്തൊരു തണുപ്പ് അറിയോ? നമ്മൾ മൂന്നാറ് ലക്കം ഫാൾസത്തൊക്കെ മാതിരി നല്ല ആഴമുണ്ട്. ഈ കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല ആഴമുണ്ട്. നല്ല ആഴം എന്ന് പറഞ്ഞാൽ നല്ല ആഴം. നടത്തം വീണ്ടും തുടരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ ഫാക്ടറി, ഇതിവിടുത്തെ കമ്പനി പൂട്ടി നേരത്തെ കണ്ടല്ലോ. അപ്പോൾ അത് പോയി നോക്കിയത്. അപ്പോൾ അത്
ബാറ്റ് ഫോട്ടോ എടുത്തില്ലേ?
അടുത്ത് വെയിലൊക്കെ എഴുകിക്കൊണ്ടിരിക്കുകയാണ്, ചൂടാവാതിരിക്കാനല്ലേ.
ആ, ചൂടാ.
ഇത് അടച്ച് 10-20 കൊല്ലായി.
ആ, ഇപ്പം എന്താ ജപ്തിയും ചെയ്തോ?
ജപ്തില്ല, എല്ലാത്തിനും കഴിച്ചു.
ആ, അത് മുതലാവാത്തോണ്ടാ.
മോലായതുകൊണ്ട് വില കുറവാ.
ആ,
എല്ലാം അടച്ച് പൂട്ടി.
ജീപ്പ് അങ്ങോട്ടാണാവോ? നമുക്ക് അല്ല, അത് പ്രൈവറ്റ് ജീപ്പാണ്. ഇത് നമുക്ക് അതിൽ പോയാൽ മുതലാവില്ല. അപ്പോൾ ഇതിലെ വലിയ സ്റ്റെപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആയ ഷോർട്ട് കട്ടായി മേലൊക്കെ കയറാം. ആ, അതാ സ്റ്റെപ്പ് ഇതാടാ. കുറച്ച് കുത്തനാണല്ലോ. ഉപ്പാടളകോ? എന്തായാലും സ്റ്റെപ്പ് കയറാം. അങ്ങോട്ടാണ് നമുക്ക് പോവാനുള്ളത്. പക്ഷെ എന്താ ചെയ്യുക, റോഡിന് പോകണമെങ്കിൽ കുറേ പോകണം, നേരെ പോകണമെങ്കിൽ കാടാണ്. പിന്നെ എന്തിനാ പോയിട്ട് ഞാൻ ഇല്ലേ കളിക്ക്. നമ്മൾ വെള്ളച്ചാട്ടം അവിടെയാണ്. അമ്മ അപ്പുറം ഫോറസ്റ്റാണ്, അതിൽ ബുദ്ധിമുട്ടാണ്. ഇത് എവിടേക്ക് എത്തുക നല്ലാക്കറിയാം. അമ്മേ, അങ്ങോട്ട് എത്തിയാലും റോഡുണ്ടാവും വിചാരിക്കുക. അതൊക്കെ കയറണല്ലേ. വീടുണ്ട് അതാ അവിടെ പള്ളി.
അങ്ങോട്ട് കയറണ്ടല്ലേ പറഞ്ഞേ.
അവിടുന്ന് അപ്പം വന്നത് അല്ല, എല്ലമലയാണത്. അതിൻ്റെ അപ്പുറമുള്ള നമ്മളെ നാടുകാണീൻ്റെ അപ്പുറം വരും. വല്ലാത്തൊരു സ്ഥലം തന്നെ. ഞമ്മക്കിങ്ങനെ കാണുമ്പോൾ തേയില വെട്ടൽ സിമ്പിളല്ലേ. ആഴ്ചക്ക് ഈ ഒരു പൊസിഷനിൽ നിന്നിട്ട് വേണം ഇതിലൊക്കെ ഇറങ്ങണമെങ്കിൽ എത്ര ഇറങ്ങാറാ. അവിടുന്ന് ഇങ്ങോട്ട് കയറിയപ്പത്തിന് നമ്മളെ ചക്കര സോസായി. ഇനി ഇത് അങ്ങോട്ടെത്തണം, ആ മരത്തിൻ്റെ അങ്ങോട്ട്. അല്ലാതെ കുറച്ച് കിതക്കട്ടെ. അങ്ങനെ നമ്മൾ അത് കയറി ആ കാണുന്ന ഫാക്ടറി. ഇനി അങ്ങോട്ട് പോകണം,
ഐവറിക്കോ? ഐവറിക്ക് ഐവറിയും കിട്ടും.
നടക്കാം. അല്ലോ, കൊയങ്ങി കൊയങ്ങി വണ്ടി വരുമോ. നേരത്തെ പറഞ്ഞ പോലെ കാണാൻ രസമാണെങ്കിലും പല ഇതത്ര ലൈഫ് അത്ര രസമില്ല തോന്നണല്ലേ. 300 റുപ്യാണ് കൂലി കിട്ടുക, അതിന് 40 കിലോ പറിക്കണം.
40 കിലോ പറിച്ചാലേ 300 രൂപ കിട്ടുള്ളൂ.
അത് നമ്മളാ വന്ന മാതിരിയുള്ള കുത്തനുള്ള അങ്ങനത്തെ സ്ഥലത്ത്. അത് മാത്രമല്ല, 8 മണിക്ക് തുടങ്ങിയ ഒരു 2 മണി വരെ പറിച്ചാലേ 300 റുപ്യക്കുള്ള 40 കിലോ ആവുള്ളൂ. കഷ്ടപ്പാടന്നെ.
നല്ല നൈറ്റ്.
ബസ് ഇറങ്ങി. അപ്പോൾ സന്തനമലയ്ക്കുള്ള എല്ലാം പെട്ടെന്നായിരുന്നു. ഇതാ ഈ റോഡ് ഇങ്ങനെ മേലെ കയറി പോകണം. അപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ. നടന്ന് നടന്നൊരു വിധമായിക്കണമെന്ന്.
അങ്ങനെ നടന്ന് നടന്ന് ക്യാമറയിൽ എത്രത്തോളം കിട്ടുന്നുണ്ട് അറിയില്ല. ഒരു രക്ഷയില്ല മോനെ, ഒരു രക്ഷയില്ല. ഇവിടെ എത്തി. എവിടുന്നാണ് നടന്നതെന്ന് വെച്ചാലേ, ഫസ്റ്റ് ഞങ്ങൾ അവിടെ വണ്ടി ഇറങ്ങി. കണ്ടോ, ചെറിയൊരു ഇത് സ്കൂളും ഇതൊക്കെ ഉള്ള അത് ആറാട്ടുപാറ. എന്നിട്ട് ഇങ്ങനെ നടന്ന് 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 എൻ്റെ അമ്മ പഠിച്ചവനെ എത്ര നടന്നു, അത് അവിടെ എത്തി അവിടെ. എന്നിട്ട് പിന്നെ അവിടുന്ന് നടന്ന് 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 ഏകദേശം ഇവിടെ എത്തി. ഇവിടുന്ന് പിന്നെ ബസ് കയറി എന്നിട്ട് ഇങ്ങോട്ട് വന്നത്. ഹജാതി സ്ഥലം ഇതാണ് ചന്ദനമല. ഇവിടെ ഒരു അമ്പലമുണ്ട്. ഐതിഹ്യമൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ ഈ ഒരു 360 വ്യൂവിലുള്ള കാഴ്ച ഊട്ടിയാണ് കാണുന്നത്, ഊട്ടി. ഈ കാഴ്ചയൊക്കെ ഇപ്പം എങ്ങനെ പറഞ്ഞുതരാ? കാണുന്നത് ഇതിൽ കാണുന്നുണ്ടോ? എത്രത്തോളം ഇത് കാണുന്നുണ്ട് ഒരു ഐഡിയ ഇല്ല. എന്തായാലും വന്ന് കണ്ടാൽ തന്നെ ഇത് മനസ്സിലാവുള്ളൂ. അത്രയും ബംബ്ലാസ്റ്റിക് വ്യൂ ആണ്. ഫുൾ കോട കയറുന്നുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി ബസ്സിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നു. ബഡായി ഒന്നല്ല കേട്ടോ, ആനപ്പിണ്ടൊക്കെ ഉണ്ട്. നല്ല റോട്ടിൽ തന്നെ അടിച്ചാപ്പൊളിയായിട്ടുണ്ട്. ബസ് ഇറങ്ങിയപ്പോൾ തന്നെ സാധനങ്ങളായി. ഗൂഡല്ലൂർ തിരിച്ചെത്തി. ഇനി നെക്സ്റ്റ് വണ്ടിക്ക് നാട്ടിക്ക്. എപ്പോഴാണാവോ, എപ്പോഴാ വല്ല ഐഡിയ ഉണ്ടോ?
വരുമ്പോ അതില് കയറിയാ.